ഹലോ, എന്തൊക്കെയാണ്? സുഖമല്ല എല്ലാവർക്കും? എല്ലാവർക്കും ഇപ്പോൾ എന്താ വെച്ചാൽ പണി വേണം. പക്ഷെ പണിക്ക് നമുക്ക് എത്ര സ്കില്ലോ കാര്യങ്ങളോ ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മുടെ CV റെഡിയാക്കിയിട്ട് ഇങ്ങ് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ഥലത്ത് പണി കിട്ടൂല. കാരണം എല്ലാവരും ഇപ്പോൾ ക്യാൻവൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ടെംപ്ലേറ്റ്സ്, ആ ടെംപ്ലേറ്റ്സ് ഒക്കെ ഉപയോഗിച്ചുള്ള CVs create ചെയ്ത് പോകണേ. നമ്മൾ കമ്പനിയിലേക്ക് പോവുകയാണെങ്കിൽ ATS friendly resume നമ്മൾ ഉണ്ടാക്കണം. അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള സ്റ്റെപ്സ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഞാൻ വീഡിയോസ് പറഞ്ഞുതരും. ഇത് നിങ്ങൾ ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണിക്ക് കുറച്ചും കൂടി പ്ലസ് പോയിന്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ATS friendly CV എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്, അതും ഫ്രീ ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയി ഞങ്ങൾ പഠിപ്പിച്ചു തരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതേപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
Resi AI, Resi AI. Okay, Resi AI വേഗം നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം റെസി AI കണ്ടില്ലേ, ഇതാണ് കേട്ടോ റെസി AI. ഈ AI നമ്മൾക്ക് നേരെ സെലക്ട് ചെയ്യാം. Create free resume. Okay, create free resume നേരെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഇത് ഞാൻ നേരത്തെ എൻ്റെ ലോഗിൻ ചെയ്ത് ഗൂഗിളൊക്കെ ആയിട്ട് കണക്ട് ചെയ്യണം. അപ്പം നിങ്ങളത് ഓപ്പൺ ആക്കുന്ന ഒരു പുതിയതായിട്ട് അങ്ങ് ഓപ്പൺ ആക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ എന്തുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക. ഇതിപ്പോൾ എക്സാമ്പിളായിട്ട് പറയാം. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കിയത് ഇനി ഡെമോ പോലെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഡെമോ പോലെ ഞാൻ ഉണ്ടാക്കിയ സാധനമാണിത്. ഓക്കെ, ഒരാൾ സിമ്പിൾ. ഓക്കെ, ഇത് ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഞാൻ ഓരോ സ്റ്റുഡൻസിനൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നേരെ തന്നെ നമ്മൾ എന്താക്കുക, ക്രിയേറ്റ് resume, ഒരു പേര് എന്തെങ്കിലും കൊടുക്കുക. അപ്പോൾ എക്സാമ്പിൾ മുഹമ്മദ് ആണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് എന്തെങ്കിലും പേര് കൊടുക്കുക. പെട്ടെന്ന് അടുത്തതിലേക്ക് പോവാം. ഓക്കെ, ഈ പേജ് എടുത്തിട്ട് പിന്നെ നമ്മൾ മെല്ലെ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ എക്സാമ്പിൾ നമ്മുടെ ഡീറ്റെയിൽ ഫസ്റ്റ് തന്നെ മേലെ കണ്ടല്ലോ, കോൺടാക്ട് ഡീറ്റെയിൽസ്, നമ്മുടെ പേരുകളൊക്കെ കൊടുക്കുക, നമ്മുടെ പേരെന്താണോ അതൊക്കെ കൊടുക്കുക. അപ്പോൾ മുഹമ്മദ് ആണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് കൊടുക്കുക. ഫോൺ നമ്പർ എത്രയാണെന്നുള്ളത് ഫോൺ നമ്പർ കാര്യങ്ങൾ കൊടുക്കുക. ഓക്കെ, ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചാൽ നമ്മുടെ വെബ്സൈറ്റ് കൊടുക്കുക. ഏതാണ് സ്റ്റേറ്റ്, സ്റ്റേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് കൊടുക്കുക. അപ്പം എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. ലിങ്ക്ഡിൻ ഉണ്ട് ലിങ്ക്ഡിൻ കൊടുക്കുക. കൺട്രി ഉണ്ട് കൺട്രി കൊടുക്കുക. ഏതാണോ കൺട്രി, ഇപ്പോൾ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ. ഓക്കെ, ഏതാണോ ഉള്ളത് കൊടുക്കുക. അതേപോലെ തന്നെ സ്റ്റേറ്റ് ഏതാണോ കേരള ആണെന്നുണ്ടെങ്കിൽ കേരള എന്നുള്ളത് അതൊക്കെ അറിയാലോ നോർമലി. ഇതന്നോട് പിന്നെ പറഞ്ഞാൽ നമ്മൾ പറയാത്ത കേട്ടോ. മെയിൽ ID ഉണ്ട് അതൊക്കെ നമ്മൾ കൊടുക്കുക. അവിടെ അവസാനം കാണാം എന്ത് ചെയ്താലും സേവ് ബേസിക് ഇൻഫോ എന്നുള്ളത് എന്താക്കുക, സേവ് കൊടുത്തതിന് ശേഷം മാത്രം അടുത്തതിലേക്ക് പോവുക. എക്സ്പീരിയൻസ് നിങ്ങളുടെ കമ്പനീസ് ഉണ്ടാവല്ലോ, ആ കമ്പനി റോൾ എന്തിന്, ആ കമ്പനി എന്തൊക്കെ വർക്ക് ചെയ്തത്, ആ കമ്പനി നിങ്ങൾ എത്ര സമയം മുതൽ എത്ര വരെ നിന്ന്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടാക്കി തരും, ഓട്ടോമാറ്റിക്കായിട്ട് AI ഉണ്ടാക്കി തരും. അപ്പോൾ AI ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇനിയും പോയിന്റ്സ്, മാക്സിമം പോയിന്റ്സ് ആഡ് ചെയ്താലുള്ളൂ ആ CV നിറയുള്ളൂ. അല്ലെങ്കിൽ പകുതി വരെ CV നിൽക്കും. കാരണം എന്താ വെച്ചാൽ ബാക്കി ഫില്ല് ചെയ്യാണ്ടാവില്ല. അപ്പോൾ കുറച്ചും കൂടി ഡാറ്റാസ് അധികം കൊടുക്കാന്നുണ്ടെങ്കിൽ ആ CV ഫുള്ളായിട്ട് നിൽക്കണമായി ഫീൽ ചെയ്യും. അപ്പോൾ ഇതിന് വിശേഷങ്ങൾ എടുത്തതിന് ശേഷം നേരെ ChatGPT പോയി കണ്ട് എന്ത് ചെയ്താൽ മതിയുള്ള കണ്ടൻസ് ഒക്കെ കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്ത് അതൊക്കെ ഇതിലേക്ക് ഫില്ല് ചെയ്യിപ്പിക്കാം. അതിനുശേഷം പിന്നെ വേണ്ട നമ്മുടെ എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷൻ എന്തൊക്കെയാണ് പഠിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ മൊത്തം ഉണ്ട്. ആ മൊത്തം കാര്യങ്ങൾ പ്രോപ്പറായിട്ട് എഡ്യൂക്കേഷൻസ് കാര്യങ്ങൾ ചെയ്യാം.
സ്കിൽസ് എന്താണോ ഉള്ളത് നോക്കുക, സ്കില്ലുകൾ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യുക. സമ്മറി നോക്കുക. സമ്മറി ഉണ്ടെങ്കിൽ ബേസിക്കായ കാര്യങ്ങൾ സമ്മറി കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് കൊടുക്കുക. പിന്നെ എന്ത് കാര്യം ഇതിനെ ശ്രദ്ധിക്കുന്ന ട്രിക്സ് എന്താണെന്ന് വെച്ചാൽ, എന്ത് പറഞ്ഞാൽ ChatGPT പോവുക, എടുക്കുക, എന്നിട്ട് എന്താക്കുക, നോർമൽ ലാംഗ്വേജ് ഒക്കെ മാറ്റി നമ്മൾക്ക് ChatGPT language പിന്നെ നോർമൽ ഇംഗ്ലീഷിൽ കൺവേർട്ടൊക്കെ ചെയ്താൽ മതി. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നേരെ കുറച്ച് ലോജിക്കലി കാര്യങ്ങൾ ചിന്തിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി അടിപൊളി CV ഉണ്ടാക്കുക. എന്നിട്ട് നമ്മളിവിടെ അവസാനം കൊടുക്കേണ്ടത് ഫിനിഷാണ്. ഓക്കെ, ഈ ഫിനിഷ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ അതിപ്പോൾ ഞാൻ ഒന്നും കൊടുക്കാത്തത് കൊണ്ടാണ് കേട്ടോ വന്നത്. പിന്നെ എന്താ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതിപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഇതിപ്പോൾ ഒന്നും ഞാൻ ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. പിന്നെ നമ്മൾ നേരെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഉണ്ടാക്കിയതൊന്ന് കാണിച്ചു തരാം ഏതാന്നുള്ളത്. ഇതൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതാണ്, കണ്ടില്ലേ. നമ്മളിപ്പോൾ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, നമ്മളിപ്പോൾ കുറച്ചാണ് ആഡ് ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ, സോറി, ഇതിപ്പോൾ ഞാൻ ഒരുപാട് തവണ യൂസ് ചെയ്തുകൊണ്ടാണ് എനിക്കിത് കിട്ടാത്തത്. കാരണം ഇത് നമുക്ക് ലിമിറ്റ് ഉണ്ട്. ഓക്കെ, തോനെ സമയം നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടൂല, നമുക്ക് ഒന്ന് പിന്നെ നമുക്കത് പിന്നെ പ്രീമിയമാണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത മെയിൽ ID ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താക്കാം, കാര്യങ്ങളൊക്കെ ഇതേപോലെ ചെയ്തൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതാണ് വേണ്ടത് നോക്കിയിട്ട് ഞാൻ നേരത്തെ കാണിച്ചതല്ലോ. അപ്പോൾ എൻ്റെ കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്കിത് തുറക്കാൻ വേണ്ടി പറ്റാത്തത്. ഇതൊക്കെ കണ്ടല്ലോ നമ്മൾ ഓൾറെഡി, ഇതൊക്കെ ഫുള്ളായിട്ട് നിൽക്കുന്ന CVs ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഇതാ നമ്മൾ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതാ ഡീറ്റെയിൽസും കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ കാണിക്കും. ഓക്കെ, അപ്പം അത് ഉണ്ടാവരുത്. CV മൊത്തം ഫിനിഷ് ആയിട്ടുള്ള രീതി വേണം. ഇതൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ ഇന്റർവ്യൂക്ക് പോകും, നിങ്ങൾക്ക് എന്തായാലും ജോബ് കിട്ടാൻ ചാൻസ് കൂടും. ഓക്കെ, നിങ്ങൾ ഇങ്ങനത്തെ CV നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ, ATS friendly CV create ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു കമ്പനിയിൽ അത് കിട്ടാനുള്ള ചാൻസ് നല്ല രീതി. കാരണം കുറേ ക്യാൻവ ടെംപ്ലേറ്റ്സ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മളൊക്കെ പറയുന്ന കാര്യമാണ് ATS friendly ഉണ്ടായിരിക്കണം, ATS friendly. അപ്പോൾ നിങ്ങൾ ATS friendly കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത് കണ്ട് പോവുക. എന്തായാലും നിങ്ങൾക്ക് അടിപൊളി ജോലി കിട്ടട്ടെ. അപ്പോൾ എന്താക്കാം നമുക്ക് കാണട്ടോ, ഉഷാറാക്കാം. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ എന്താക്കാം നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കും, ഞാൻ എന്ത് ചെയ്തു തരാം, ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാണ്.
നിങ്ങൾ ഇതേപോലത്തെ ഒരു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഇൻസ്പിറേഷൻ. അപ്പോൾ നമുക്ക് ഇതിനെക്കാട്ടും അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് അടുത്തത് കാണാം. അതുവരെ എല്ലാവർക്കും thank you.